പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS metal industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
ഭീകരവാദം തുലയട്ടെ എന്ന മുദ്രാവാക്യമുയർത്തി പഹൽഗാം ഭീകരാക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്ക് ഇടം സാംസ്കാരിക വേദി പ്രവർത്തകർ മെഴുകുതിരി കത്തിച്ച് ആദരാഞ്ജലികൾ അർപ്പിച്ചു.
ദീർഘനാളായി നടന്നുകൊണ്ടിരിക്കുന്ന വിവിധ തരത്തിലുള്ള അക്രമ സംഭവങ്ങളുടെയും അതിക്രമങ്ങളുടെയും തീവ്രവാദാക്രമണങ്ങളുടെയും എല്ലാം അനുഭവ സമ്പത്തുള്ള കാശ്മീർ ജനത വീണ്ടും സാധാരണ ജീവിതത്തിന്റെ ഓളങ്ങളിലേക്ക് പതുക്കെ പതുക്കെ കടന്നു വന്നുകൊണ്ടിരിക്കെ, ഇന്ത്യയുടെ ധീരദേശാഭിമാനികൾ കൂടിയായ പട്ടാളക്കാർ വളരെ സൂക്ഷ്മതയോടുകൂടി ഏറ്റവും പ്രതികൂലമായ കാലാവസ്ഥയെ അതിജീവിച്ചുകൊണ്ട് അവിടെ സുരക്ഷിതത്വവും സാധാരണ ജീവിതവും ഒരുക്കാൻ വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കെ, പഹൽഗാം എന്ന് പറയുന്ന ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ, വിനോദസഞ്ചാരികൾ എത്തുന്ന അവരുടെ പറുദീസയായ ഒരു കേന്ദ്രത്തിൽ ചില തീവ്രവാദികൾ കടന്നു വരികയും കടന്നു വന്ന് അവിടെയുള്ള ആളുകളോട് അവരുടെ മതമേതാണ് എന്ന് അന്വേഷിക്കുകയും ആ വന്ന ആളുകൾക്ക് അനുകൂലമായ മതങ്ങളിൽപ്പെട്ടവരെ ഒഴിവാക്കപ്പെട്ടു എന്നും അല്ലാത്തവർക്ക് നേരെ നിറയൊഴിച്ചു എന്നുമാണ് വാർത്ത വന്നത്.
വെള്ളറക്കാട് പള്ളി ജംഗ്ഷനിൽ നടന്ന പരിപാടിയിൽ എക്സിക്യൂട്ടീവ് അംഗം KR Radhika അധ്യക്ഷയായി. എക്സിക്യൂട്ടീവ് അംഗങ്ങളായ NS Sathyan, KM Akbar Ali, EK mini എന്നിവർ സംസാരിച്ചു. പ്രസിഡന്റ് പ്രീതി രാജേഷ്, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ഷൗക്കത്ത് കടങ്ങോട്, നാരായണൻ കോടനാട്, KA Farid Ali എന്നിവർ നേതൃത്വം നൽകി. News bureau, Erumapetty.